ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നോമ്പിനും സൽക്കാരങ്ങൾക്കൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഡെസേർട്ടായിട്ടാണ് കേട്ടോ. നല്ല ക്രീമി സ്ട്രക്ചറലായിട്ടുള്ള ഈ ഒരു പുഡിങ് വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം പാൽ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. കട്ട കൂടാതെ തന്നെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് 2 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽ ചേർത്ത് കൊടുത്തിട്ട് അടുപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി കൊടുക്കുന്നുണ്ട്. കുറുക്കി കൊടുക്കുന്നതിനനുസരിച്ച് പാകത്തിന് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. മധുരം അത്യാവശ്യം വേണം കേട്ടോ അതിന്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് നല്ലവണ്ണം ഇതിൽ വേണം. അതിപ്പോൾ അത്യാവശ്യം ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് തന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്കൊരു ബോൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ക്യാരറ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ക്യാരറ്റ് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, തൊലിയൊക്കെ കളഞ്ഞിട്ട്. ഇനി ക്യാരറ്റ് ഒന്ന് ബോൾസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ അതിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. കട്ടയില്ലാതെ തന്നെ മിക്സ് ആക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് കൈയെടുക്കാതെ തന്നെ മിക്സ് ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് അതിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം പാൽ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കിയിട്ട് മിക്സ് ആക്കി കൊടുക്കുക. പിന്നീട് പാകത്തിന് പഞ്ചസാര കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. പിന്നീട് വീണ്ടും ഒന്ന് തിക്കാക്കി കിട്ടാൻ വേണ്ടിയിട്ട് റവയും ബാക്കിയുള്ള ക്യാരറ്റ് ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2-3 ടേബിൾ സ്പൂണോളം എക്സ്ട്രാ റവ എടുക്കണം ഇതിന് തിക്കായി കിട്ടാൻ. പാലും മിൽക്ക് മെയ്ഡ് ഒഴിക്കണോണ്ട് തന്നെ ഒന്നിട്ട് ലൂസായി കിട്ടൂലേ. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള റവ കൂടി ചേർത്തിട്ട് ഇതുപോലെ പാലിൽ നിന്നിട്ട് വിട്ട് കിട്ടുവോളം നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് കൊണ്ട് തന്നെ നല്ലവണ്ണം പാൻ ആയതുകൊണ്ട്, ഫ്രൈ പാൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ അല്പം എണ്ണ തടവി കൊടുക്കാം കേട്ടോ. എണ്ണ തടവിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കണം. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള ബോൾസുകളാണ് കേട്ടോ ആക്കി എടുക്കേണ്ടത്. ഇനി അതിൻ്റെ ചെറിയ ബോൾസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക, വലിയ ബോൾസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഈ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള ബോൾസുകളാണ് ആക്കിയെടുത്തിട്ടുള്ളത്. എല്ലാതും ഇതുപോലെ തന്നെ ആക്കി കൊടുക്കാം കേട്ടോ. കയ്യിൽ എണ്ണ തടവുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാനൊന്നും ചാൻസ് ഇല്ല. നല്ല ഉഷാറായിട്ട് തന്നെ ബോൾസുകളാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഏകദേശം മുഴുവനായിട്ട് ഞാനിവിടെ ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. ഞാനിവിടെ ഒരു ഇഡ്ഡലി കുക്കർ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇഡ്ഡലിത്തട്ട് വെച്ചിട്ട് ഓരോ ബോൾസുകളും അതിൽ ഓരോന്നിലും ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. നല്ലവണ്ണം ആവി കൊള്ളണം. അപ്പോൾ നല്ലവണ്ണം മൂടി വെച്ചിട്ട് ആവി വിളിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. 10-15 മിനിറ്റ് ആയപ്പോഴേക്കും അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ട് അതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എല്ലാത്തിലും മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടെക്സ്ചർ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. നല്ലൊരു ക്രീമി ടെക്സ്ചർ കിട്ടും നമുക്ക് ആ ഒരു ബോൾസിലാണെങ്കിലും ആ ഒരു കസ്റ്റാർഡ് പുഡിങ്ങിനാണെങ്കിലും. അപ്പം ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബോൾസ് ഇങ്ങനെ കഴിക്കാൻ തന്നെ. അങ്ങനെ എല്ലാ ബോൾസ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കസ്റ്റാർഡ് പുഡിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കണം. കസ്റ്റാർഡ് പുഡിങ് എടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-ഓ 3-ഓ ടേബിൾ സ്പൂണോളം കസ്കസ് ചേർത്ത് കൊടുക്കണം. ചിയാ സീഡ്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ലൂസ് പരുവത്തിലായി കിട്ടും. ഇനി അതിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോൾസുകൾ ഓരോന്നായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. സ്റ്റീം ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ ഒന്നും ഉടയൊന്നുമില്ല കേട്ടോ. പതുക്കെ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് വീണ്ടും നമുക്ക് എല്ലാ ബോൾസുകളും ചേർത്ത് കൊടുക്കാം. ആ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ ടേസ്റ്റ്, ആ ഒരു കണ്ടൻസ്ഡ് മിൽക്കിൻ്റെയും കണ്ടൻസ്ഡ് പൗഡറിൻ്റെയും ഒക്കെ ടേസ്റ്റ് ആ ഒരു ക്യാരറ്റിലെ ബോൾസിലേക്ക് പിടിക്കും കേട്ടോ. പിന്നെ ബാക്കിയുള്ള എല്ലാ കണ്ടൻസ്ഡ് മിൽക്കും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ ഒരു കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ക്രീം കൂടുതലുണ്ടായതുകൊണ്ട് തന്നെ ഭയങ്കര മിൽക്കിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലോണം ഇഷ്ടപ്പെടും ഇത്. ബാക്കിയുള്ള എല്ലാ ചിയാ സീഡ്സും അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് സൽക്കാര പുഡിങ്ങായിട്ടും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ റമദാനിലൊക്കെ എല്ലാവർക്കും നല്ല തണുത്ത മധുരമൊക്കെ കഴിക്കാൻ പൂതിയുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പുഡിങ്ങാണ് കേട്ടത്. 2-3 മണിക്കൂറോളെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലവണ്ണം സെറ്റായി വരണം. നല്ലവണ്ണം തണുക്കണം കേട്ടോ. നല്ല കൂടുതൽ ടേസ്റ്റ് കിട്ടും. എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഡെസേർട്ടാണ് കേട്ടത്. വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഈ റമദാനിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഇങ്ങനെ ഓരോ ഗ്ലാസ്സിൽ വെച്ചിട്ട് സേവ് ചെയ്യാവുന്നതാണ്. ഈ റമദാൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.